നമസ്കാരം, OnAir Media യിലേക്ക് സ്വാഗതം. സനാതനധർമ്മ വിശ്വാസികളിൽ അവരുടെ ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ചുകൊണ്ടോ അല്ലാതെയോ കയറണം എന്ന് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ക്ഷേത്രാചാരങ്ങളിൽ നിങ്ങൾ ഉടുപ്പിടണമെന്നോ ഇടരുത് എന്നോ പറഞ്ഞിട്ടില്ല. സനാതനധർമ്മ ആചാരങ്ങൾ രണ്ടു രീതിയിലാണ്. ഒന്ന് സ്ഥായി, മറ്റൊന്ന് സഞ്ചാരി. സ്ഥായി എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റമില്ലാത്തത്. സഞ്ചാരി എന്ന് പറഞ്ഞാൽ കാലത്തിനും ദേശത്തിനും അനുസരിച്ച് മാറുന്നത്. അപ്പോ ഈ ഷർട്ടിന്റെ കാര്യവും കാലദേശമനുസരിച്ച് മാറുന്നതാണ്. തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഹിമാലയത്തിലും ബദ്രീനാഥ്, കേദാർനാഥ് തുടങ്ങിയ ഇടങ്ങളിലും ശ്രീകോവിലിനുള്ളിൽ പോലും തണുപ്പിനെ പ്രതിരോധിക്കാൻ കോട്ട് പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു. അത്തരം വസ്ത്രങ്ങൾ ധരിച്ചാണ് ക്ഷേത്ര ദർശനം നടത്തുന്നതും. അതേസമയം സമതലങ്ങളിൽ ചൂടുള്ള കാലാവസ്ഥ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഷർട്ട് ഊരിയിട്ടാണ് ക്ഷേത്രത്തിനകത്ത് കയറുന്നത്. തമിഴ്നാട്ടിൽ ഷർട്ട് ധരിച്ചു കയറാവുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. ശബരിമലയിൽ പോകുന്ന സ്വാമിമാർ ഷർട്ട് ധരിക്കാറുണ്ട്. ആചാരങ്ങളിൽ അങ്ങനെയാണ്. ഈ ഷർട്ട് ഊരുന്നതിന് ഒരു പ്രധാന കാരണം, നമ്മൾ ഷർട്ടിടാൻ തുടങ്ങിയിട്ട് ഒരു നൂറ് വർഷമേ ആയിട്ടുള്ളൂ. കേരളത്തിൽ നേരിയത് പുതച്ചുകൊണ്ടാണ് നടന്നിരുന്നത്. തിരുവനന്തപുരത്താണ് ഒരാൾ ആദ്യമായി ജുബ്ബ തയ്ച്ചിട്ടതും. അതേ തുടർന്നാണ് നാം ഫുൾ സ്ലീവ് വസ്ത്രം ധരിച്ചു തുടങ്ങിയത്. അത് തുടങ്ങിയിട്ട് തന്നെ എത്ര കാലമായി? ഷർട്ട് ധരിക്കുന്ന സമ്പ്രദായം മലയാള നാട്ടിൽ സാർവത്രികമായത് എന്നു മുതലാണ് എന്ന ചരിത്രബോധമില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ഇച്ഛാഭംഗങ്ങൾ തോന്നുന്നത്. അപ്പോ പണ്ട് കാലത്ത് നമുക്ക് ഷർട്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നാം ഷർട്ട് ധരിച്ചിരുന്നില്ല. ഷർട്ട് വന്നിട്ടും നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന രീതി തന്നെ ആചാരത്തിൽ തുടർന്നു പോകണം എന്ന് കാരണവർമാർ നിർദ്ദേശിച്ചു. അത് നമ്മൾ അനുസരിക്കുന്നു, പിന്തുടരുന്നു. ഇനി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഒരു ബോർഡ് വെച്ചിരുന്നു, അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല എന്നാണ്. ഓർക്കണം, ഈ ക്ഷേത്രം ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയതും ഈഴവ സമുദായത്തിന്റെ ഭരണത്തിന് കീഴിലുള്ളതുമാണ്. ഒരിക്കൽ സ്വാമി നിത്യചൈതന്യ യതി അവിടെ വന്നപ്പോൾ അദ്ദേഹത്തോട് അവിടെയുള്ള പുരോഗമനവാദികളെന്ന് മേനി നടിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഈ ബോർഡ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതെടുത്തു മാറ്റണമെന്നും പറഞ്ഞു. സ്വാമി പുരോഗമന വീക്ഷണമുള്ള ആളാണ്. അദ്ദേഹം ക്ഷേത്രത്തിൽ പോയി തിരികെ വന്ന് പറഞ്ഞു, ആ അതിങ്ങനെ കാലങ്ങളായി അവിടെ ഇരിക്കുന്നതല്ലേ, അവിടെ ഇരുന്നോട്ടെ, നമ്മളിപ്പോ അതിന് വലിയ മാറ്റമൊന്നും വരുത്താൻ പോകണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം തിരികെ പോയി. ഈ ബോർഡിന് ഒരു പശ്ചാത്തലമുണ്ട്. അന്യമതസ്ഥരായ ചിലർ ഉത്സവത്തിനും മറ്റും വരികയും ക്ഷേത്രാചാരങ്ങൾക്ക് വിരുദ്ധമായി പെരുമാറുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് അങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചത്. അപ്പോ ആ ബോർഡ് എടുത്തു മാറ്റിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? പഴയ കുറ്റവാളികൾ വീണ്ടും വരും, അതൊരു ശല്യമാവും. കാടാമ്പുഴയിലും ഗുരുവായൂരിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഒക്കെ ഉണ്ടായതുപോലെ സംഭവിക്കും. ഇതറിയാത്തവരാണ് എല്ലാം മാറ്റണമെന്ന് പറയുന്നത്.
നമ്മളൊരു ആചാരം കൊണ്ടു നടക്കുന്നതല്ലേ, അതങ്ങ് തുടർന്നു പോകട്ടെ. ചിലപ്പോൾ അതൊരു പക്ഷേ അൺസയന്റിഫിക് ആയിരിക്കാം, ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് വിവാദമാക്കാതെ അതങ്ങ് പോകട്ടെ. ഇപ്പോൾ ഏറ്റവും അധികം ആൾക്കാർ ഉൽപ്പതിഷ്ണുക്കളായ ആൾക്കാർ ജീവിക്കുന്ന സ്ഥലമാണ് Great Britain. Great British British പാർലമെന്റിൽ പാർലമെന്റ് തുടങ്ങുന്നതിന് മുമ്പേ ഒരു റാന്തൽ വിളക്കുമായി പാർലമെന്റിന്റെ മുക്കിലും മൂലയിലും ആൾക്കാർ നടക്കുന്ന ഒരു ചടങ്ങുണ്ട്. അവരിത് ഇപ്പോഴും ചെയ്യുന്നു. ഇതെപ്പോഴാ തുടങ്ങിയത്? പണ്ട് കാലത്ത് വൈദ്യുതി ഇല്ലാതിരുന്ന കാലത്ത് ഇരുളിൽ വല്ല നായോ നരിയോ ഇഴജന്തുക്കളോ വലതും ഒളിച്ചിരിപ്പുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി തുടങ്ങിയ പരിപാടിയാണ്. അവരത് ഇന്നും തുടരുകയാണ്. എന്തിനാ ഇന്നിപ്പോ അത് തുടരേണ്ട ആവശ്യമുണ്ടോ? ഇന്നിപ്പോ വൈദ്യുതിയുണ്ട്, സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ട്, നിരീക്ഷണ ക്യാമറകളുണ്ട്, സെൻസറുകളുണ്ട്. എന്നിട്ടും അവരത് തുടരുന്നത് എന്തിനാ? അവരത് ചെയ്യും, കാരണം അത് അവരുടെ പാരമ്പര്യമാണ്. ഇതുപോലെയാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലെ ഷർട്ടിന്റെ കാര്യവും. ഒരു കാലത്ത് ഷർട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മളത് ധരിച്ചിരുന്നില്ല. അങ്ങനെ അതൊരാചാരമായി മാറി. ആചാരമായി മാറിയെങ്കിൽ അത് എത്ര അൺസയന്റിഫിക് ആയാലും അത് തുടർന്നു പോയാൽ പോരെ. ഇതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ കയറേണ്ട, അത്രയല്ലേ ഉള്ളൂ. പഴയ കാലത്ത് പൂണൂൽ കണ്ട് ജാതി തിരിച്ചറിയാനാണ് ഉടുപ്പൂരി ക്ഷേത്രത്തിൽ കയറാൻ നിഷ്കർഷിച്ചത്. എല്ലാ വിഷയങ്ങളിലും ജാതി വിദ്വേഷ സാധ്യത കാണുന്ന ചില മലിന മനസ്സുകളുടെ കാലുഷ്യവും സങ്കുചിതവും ദുഷ്ടചിന്തകളും വിഡ്ഢിത്ത ജൽപ്പനവുമാണ് ഇത്. ഇതിനെ അല്പന്മാരുടെ വിവരദോഷത്തിന് തെളിവായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സനാതനധർമ്മ വിശ്വാസ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും തിരുത്തലുകൾ വരുത്തേണ്ടതും രാഷ്ട്രീയക്കാരല്ല, അവിശ്വാസികളും അന്യമതസ്ഥരുമല്ല. അതിന് സനാതനധർമ്മ വിശ്വാസികളും ആചാര്യന്മാരും ഉണ്ടിവിടെ. സനാതന ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ, ധർമ്മം, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, ഉപാസന എല്ലാം പഠിച്ച്, പഠിപ്പിച്ച്, പ്രചരിപ്പിച്ച്, പ്രവർത്തിച്ച് സ്വയം പര്യാപ്തതയിലേക്ക് ഉയരുക. പ്രതികരിക്കാനുള്ള ധീരതയുണ്ടാകട്ടെ.